ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, മുന്നൂറിൽ പരം സമ്മാനങ്ങൾ നിങ്ങൾക്ക് നേടാനാണ് ഈ ഒരു അവസരമുള്ളത്. ഗ്രീൻ ടെക്കിൻ്റെ കമ്പനിയുടെ ലോഞ്ചിങ്ങിനോടനുബന്ധിച്ചാണ് നിങ്ങൾക്ക് ഈ സമ്മാനങ്ങൾ ലഭിക്കുന്നത്. ഈ കാണുന്ന ഇരുനില വീട്, കോടി രൂപ, ഒന്നര കോടി രൂപയുടെ വീടും, ഈ കാണുന്ന ഈ വീടും, അതുകൂടാതെ നിങ്ങൾക്ക് കാറുകളും സമ്മാനങ്ങളുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. ഇതേണ്ട, രണ്ടായിരത്തി നാനൂറ് രൂപയുടെ അവരുടെ കാസ്ട്രോളാണ്. ഈ കാസ്ട്രോൾ നിങ്ങൾ ആയിരത്തി അഞ്ഞൂറ് രൂപ മുടക്കി വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു കൂപ്പൺ കിട്ടും. ആ കൂപ്പണോടനുബന്ധിച്ചാണ് ഇത്രയും സമ്മാനങ്ങൾ. ഒന്നൊന്നര കോടി രൂപയുടെ വീട് ദാ ഈ കാണുന്ന വീടാണ്. അതിനോടൊപ്പം ഒരു ഈ കാർ പോർച്ചിൽ മാരുതി സുസുക്കിയുടെ ഫ്രോങ്സ് കാറുണ്ട്. രണ്ടാം സമ്മാനമാണ് ദാ ഈ കാണുന്ന ഇരുനില വീടുമുള്ളത്. മൂന്നാം സമ്മാനമാണ് മാരുതി സുസുക്കിയുടെ ബലോന കാറ്. അങ്ങനെ ഒട്ടേ അനവധി സമ്മാനങ്ങളാണ് നിങ്ങളെയും തേടിയിരിക്കുന്നത്. നിങ്ങൾ ഈ ഒരു കൂപ്പൺ എടുക്കുക, അതിനോടൊപ്പം ഈ കാർ സ്റ്റോളും വാങ്ങിച്ചു കഴിഞ്ഞാലാണ് കൂപ്പൺ കിട്ടുക. ആയിരത്തി അഞ്ഞൂറ് രൂപ മുടക്കിയാൽ മതി. ഒരു കടമോ മറ്റു ബാധ്യതകളോ ഒന്നും തന്നെ ഇല്ലാത്ത വീടുകളാണ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം ചെയ്താൽ ഈ കാർ സ്റ്റോൾ വാങ്ങിക്കുക, കൂപ്പൺ എടുക്കുക. കൊച്ചിയിൽ ഒന്നൊന്നര അടിപൊളി വീടെന്ന് വെച്ചാൽ ഒന്നൊന്നര കോടി രൂപയുടെ വീടാണ്.
ഇതാണ്ട് ഇവിടെ ഇരുന്ന് ധാരാളം ആളുകൾക്കാണ് ഇവർ പാക്ക് ചെയ്ത് സാധനങ്ങൾ ഓർഡർ അനുസരിച്ച് വീടുകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നത്. നിങ്ങൾ ഇവരെ നമ്പറിൽ വിളിക്കുക കഴിഞ്ഞാൽ ഇവർ നിങ്ങൾക്ക് പാഴ്സലാക്കി നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിക്കുന്ന, അതിനോടൊപ്പം തന്നെ കൂപ്പണും ഉണ്ടായിരിക്കും. ഈ ഒരു കൂപ്പൺ വാങ്ങിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഈ സമ്മാനങ്ങൾ ലഭിക്കുക. ഇവിടെ പാക്ക് ചെയ്ത് ഓരോരുത്തർക്ക് ഓരോരുത്തരുടെ അഡ്രസ്സിലേക്ക് അയച്ചു കൊടുക്കുകയാണ്. ഗൂഗിൾ പേ വഴി നിങ്ങൾ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടുന്ന് ഇവർ കൊറിയറായിട്ട് ഇപ്പം എവിടെ ആയിക്കോട്ടെ, ഏതൊരു സ്ഥലത്തായിക്കോട്ടെ, നിങ്ങൾക്ക് വീട്ടിലെത്തുന്നതായിരിക്കും. ഇവിടെ ധാരാളം സാധനങ്ങളാണ് കൊറിയർ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ആ കൊറിയറിനകത്ത് ഈ ടിക്കറ്റും കാണും. ഇതാ ഈ കാണുന്നതാണ് അവരുടെ കട. ഗ്രീൻ ടെക് എന്നാണ് കടയുടെ പേര്. ഇവിടെ പ്രോഡക്റ്റിൻ്റെ പേരും ഗ്രീൻ ടെക് എന്ന് തന്നെയാണ്. ഈ ഇരുനില വീടാണ്, ഒന്നര കോടി രൂപയുടെ ഇരുനില വീട്. രണ്ടാം സമ്മാനമാണ് ഈ ഒരു വീട്. അല്ല, ഒന്നൊന്നര കോടി രൂപയുടെ വീടുകളാണ് ഈ രണ്ടും. വീടിൻ്റെ അകത്തേക്ക് നമ്മൾ കയറി ചെല്ലുമ്പം തന്നെ ടൈൽസും എല്ലാം ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്, ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫുള്ള് സെറ്റായിട്ടുള്ള വീടാണ്. നല്ല ലൈറ്റ് സെറ്റിങ്ങും മറ്റും എല്ലാം റെഡിയായി കിടക്കുന്നൊരു വീടാണ്. ഒന്നര കോടി രൂപ മുടക്കി പണിതിട്ടുള്ള വീടാണ്. ബാത്റൂം എല്ലാം സൂപ്പറായിട്ടുള്ള സാധനങ്ങളാണ് ഇട്ട് അവർ സെറ്റാക്കിയിട്ടുള്ളത്. അടുക്കളയിലോട്ട് വരുമ്പം കാണാം, അടുക്കളയും സൂപ്പറാണ്. നല്ല ഒരു ഇൻറ്റീരിയർ തന്നെ പ്രീമിയം ലുക്കിലാണ് അവർ ചെയ്തിട്ടുള്ളത്. അതിമനോഹരമായ കാഴ്ചകളാണ്. നിങ്ങൾ ഈ വീട് കാണുമ്പോൾ മനസ്സിലാവും എത്രമാത്രം ഡിസൈനിലാണ് അവർ വീട് സെറ്റ് ചെയ്തിട്ടുള്ളതെന്ന്. ഇരുനില വീടാണ്, ഫുള്ള് ഫർണിഷിങ് ചെയ്ത വീടാണ്. ഫുള്ള് ഫർണിഷിങ് ചെയ്ത് ടൈലൊട്ടിച്ച് സീലിംഗ് ചെയ്ത് കണ്ടോ ആ വ്യൂ കണ്ടോ, രണ്ട് നില വീടാണ്. രണ്ട് നില വീടാണ്. ഫസ്റ്റ് പ്രൈസാണ്. രണ്ട് വീടാണുള്ളത്. രണ്ട് നില വീട് അടുത്തടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു വൈബ് പ്ലേസാണ്. സ്ഥലം കൊച്ചിയിലാണ്. കൊച്ചിയിൽ ഒന്നര കോടി രൂപയുടെ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. നിങ്ങൾ ചെയ്യേണ്ടത് ആയിരത്തി അഞ്ഞൂറ് രൂപ മുടക്കി കാസ്ട്രോൾ മേടിച്ചാൽ നിങ്ങൾക്ക് കൂപ്പൺ കിട്ടും. ആ കൂപ്പണാണ് നിങ്ങൾക്ക് സമ്മാനം തരുന്നത്. ഇരുനില വീടും കാറും മറ്റും എല്ലാം ഉണ്ട്. ഈ ഒരു വീട് കാണുമ്പം കണ്ടോ, സൂപ്പറല്ലേ?
ഇതിന്റെ നറുക്കെടുപ്പ് എന്താണെന്ന് അറിയണ്ടേ? എന്നാൽ പലയിടത്തും നറുക്കെടുപ്പ് നടത്തിയിട്ടുണ്ട്, പക്ഷേ ഇതിന്റെ റിസൾട്ട് നിങ്ങൾക്ക് അറിഞ്ഞിട്ടില്ല. എന്നാൽ ഇവിടുത്തെ നറുക്കെടുപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏപ്രിൽ പതിനാലാം തീയതി വൈകിട്ട് അഞ്ച് മണിക്കാണ് ഇവിടുത്തെ നറുക്കെടുപ്പ് വരുന്നത്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഈ പ്രോഡക്റ്റ് വാങ്ങിച്ച് സമ്മാന കൂപ്പൺ വാങ്ങിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഇരുനില വീടാണ് നിങ്ങളെയും കാത്തിരിക്കുന്നത്. കടമോ മറ്റു ബാധ്യതകളോ ഒന്നുമില്ല ഈ ഒരു വീടിന്. രണ്ട് വീടാണ്. അതുകൂടാതെ ഒട്ടനവധി സമ്മാനങ്ങളാണ് നിങ്ങളെയും തേടിയിരിക്കുന്നത്. ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിക്കാൻ ശ്രമിക്കുക.